ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാത്തു. കർമ്മങ്ങളുടെ മഹത്വവും പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ദ്വിമുഖർ, രണ്ട് മുഖം നയം സ്വീകരിക്കുന്ന ഒരാൾ. ദ്വിമുഖരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു സീലുവെക്കുന്നതായിരിക്കും. നമ്മുടെ റിലേഷനിലും അങ്ങനെ പല ആളുകളെയും നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് മുഖം സ്വീകരിക്കുന്ന ഒരാൾക്ക് സ്വർഗപ്രവേശനം നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നിങ്ങനെ മുത്തുനബിയുടെ തിരുസുന്നത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു സത്യവിശ്വാസി രണ്ട് മുഖങ്ങളുള്ളവരാവാൻ പാടില്ല. അകത്ത് ഒരു മുഖവും പുറത്ത് മറ്റൊരു മുഖവുമോ ഉള്ള കപടന്മാരിൽ അള്ളാഹു നമ്മെ ആരെയും ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ. കപട വിശ്വാസികളുടെ ലക്ഷണമായിട്ട് മൂന്നെണ്ണം നാം ഇവിടെ വിവരിക്കാം. വിശ്വസിച്ചാൽ ചതിക്കും, അതായത് വഞ്ചന കാണിക്കും. വാഗ്ദത്തം ചെയ്താൽ അത് തെറ്റിക്കും. സംസാരിച്ചാൽ കളവ് പറയും. ഈ മൂന്ന് ലക്ഷണങ്ങളുള്ള കപട വിശ്വാസികൾ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും. ഒരു ഹദീസിൽ നമുക്ക് ഇപ്രകാരം കാണാം: മൻ കാന ലഹു വജ്ഹൻ ഫിദ്ദുന്യാ കാന ലഹു യൗമൽ ഖിയാമത്തി ലിസാനിൻ മിനന്നാർ. ആർക്കെങ്കിലും ഈ ഐഹിക ജീവിതത്തിൽ രണ്ട് മുഖങ്ങളുണ്ടോ എങ്കിൽ അവർ ഖിയാമത്ത് നാളിൽ തീ കൊണ്ടുള്ള മുഖങ്ങൾ ഉണ്ടായിരിക്കും. സത്യവിശ്വാസികളേക്കാൾ സത്യനിഷേധികളേക്കാൾ ശിക്ഷ രണ്ട് മുഖമുള്ള ദ്വിമുഖർക്കായിരിക്കും. ഒരു ഉണങ്ങിയ മരത്തടിയെ പോലെയാണ് ദ്വിമുഖരെ അള്ളാഹു ഉപമിച്ചിട്ടുള്ളത്. അവരുടെ ഹൃദയങ്ങൾ കാപട്യം കൊണ്ട് നിറഞ്ഞതായിരിക്കും. ഖിയാമത്ത് നാളിൽ ഏറ്റവും വലിയ ദുഷിച്ചവർ അവർ തന്നെയായിരിക്കും. മനുഷ്യരുടെ ഏറ്റവും വലിയ ശത്രുവും ഇവരാണ്. സർവവും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യജമാനന്റെ മുമ്പിൽ നമ്മുടെ മനസ്സും വാക്കും പ്രവൃത്തിയുമൊക്കെ കണക്ക് ബോധിക്കേണ്ട ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിൽ എല്ലാവരും എല്ലാവരെയും പിടികൂടുമെന്ന ബോധത്തോടെ ജീവിച്ചു മരിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹുവിന്റെ കോപത്തിനേക്കാൾ വിശാലമാണ് എന്നോർക്കുക. അള്ളാഹു ദ്വിമുഖരുടെ, അതായത് കപട വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്താതെ സത്യം മനസ്സിലാക്കി ജീവിക്കാൻ അവസരം നൽകുമാറാകട്ടെ. വാക്കുകളിലൂടെ അള്ളാഹുവിന്റെ സന്ദേശം എത്തിക്കാൻ ഇനിയും സാധിക്കുമാറാകട്ടെ. വാഹിർ ദഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർകാത്ത്.